1000 സംവത്സരങ്ങൾ നിറഞ്ഞു നിന്നാൽ ബീമാപള്ളിയിലെ മതസൗഹാർദ്ദം ഒരു വർഗീയ ശക്തിക്കും തകർക്കാനാകില്ല. ലൈക്ക് അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ ബീമാപള്ളി നിർമ്മിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ ഗൈസ്? നമുക്കെല്ലാം പ്രിയപ്പെട്ട നമ്മുടെ നാടുമായിട്ട് വളരെ ബന്ധം ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പള്ളി നിർമ്മിച്ചത്.
ബീമാപള്ളിയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറിയോട് നമുക്ക് നേരിട്ട് തന്നെ ചോദിക്കാം.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടക്കം കുറിച്ച ബീമാപള്ളി ഉറൂസ് ഇന്നും അതിന്റെ പ്രൗഢി ഒരു അണ അളവ് പോലും കുറയാതെ വളരെ ആത്മീയ നിർവീതിയിലൂടെ നടന്നു വരുന്ന ഉറൂസാണ് ബീമാപള്ളി ഉറൂസ്. ആ ബീമാപള്ളിയെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ് ബീമാപള്ളിയുടെ ആ നിർമ്മാണം. ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു സഹോദരനാണ് ആ പള്ളിയുടെ നിർമ്മാണത്തിനുള്ളതായ തുടക്കം കുറിക്കുന്നത്.
അതുകൊണ്ട് മാത്രമല്ല, ഈ ബീമാപള്ളി നിലനിന്ന് പോകുന്നത് തന്നെ ഹിന്ദു ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കിടയിൽ നമ്മൾ വളരെ സൗഹാർദ്ദത്തിലും കൂടപ്പിറപ്പിനെ പോലെയാണ് നമ്മൾ ഇവിടെ ജീവിച്ചു പോകുന്നത്. സോ ഇവിടെ നിന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയത് കൂടുതലും അന്യമതസ്ഥരാണ് ഇവിടെ വന്നു പോകുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്കിവിടത്തെ മതസൗഹാർദ്ദം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം ഗൈസ്. ഞാൻ കണ്ടതിൽ വെച്ച് തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും ഉന്നത ലെവലിൽ ഒരു ആഘോഷത്തിന് ഇത്രയും പ്രാധാന്യം കൊടുത്തും തിരുവനന്തപുരത്തെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി വരവേറ്റ ഒരു ആഘോഷം തന്നെയാണ് ഈ ഉറൂസ്. ഞാൻ ഇവിടെ വന്നതിൽ എനിക്ക് തോന്നിയതുമായിട്ടുള്ള ഒരു നല്ലൊരു കാര്യമെന്ന് പറയും, ഈ ഉറൂസോട് കൂടി എത്ര കുടുംബത്തിന് അന്നം ഉണ്ടാകുമെന്നറിയാമോ? എത്ര പേർ ഇതുകൊണ്ട് ജീവിച്ചു പോകുന്നും ഉണ്ട്. എന്തായാലും എന്റെ വക ബീമാപള്ളി ഉറൂസിന് 1000 അഭിനന്ദനങ്ങൾ. ഉറൂസിന്റെ മുന്നോടിയായിട്ട് ഒരുപാട് ലൈറ്റൊക്കെ കൊണ്ട് അലങ്കരിച്ച് പള്ളിയുടെ പ്രൗഢി എടുത്തു കാണിക്കുകയാണ്. സോ ഇനിയും നിങ്ങൾ ബീമാപള്ളിയിൽ വരാത്തവരുണ്ടോ? വലിയ നഷ്ടം തന്നെയാണ്, വലിയ നഷ്ടം. അത്രത്തോളം ഇവിടെ കാണാനും കേൾക്കാനും ഒരുപാടുണ്ട് guys. അതുകൊണ്ട് മാത്രമാണ് വീണ്ടും ഞാൻ എടുത്തു പറയുന്നത്, ഒരു മസ്റ്റ് വിസിറ്റ് സ്പോട്ട് തന്നെയാണ് guys. ഇവിടുത്തെ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു മരുന്ന് കിണറുണ്ട് ഗൈസ്. വിശ്വാസിക്ക് എന്നും പ്രധാനപ്പെട്ടതുമാണ് ആ ഒരു മരുന്ന് കിണർ. ഒരു ഉറൂസോട് കൂടി ഏത് തരം സ്ട്രീറ്റ് ഫുഡും ഇവിടെ കിട്ടും ഗൈസ്. അതിലുപരി നമ്മൾ കണ്ടതും കാണാത്തതുമായ ഒരുപാട് ഫുഡ് ഐറ്റംസ് എന്റെ കണ്ണുകളിലൂടെ കാണാൻ കഴിഞ്ഞു. സോ ഇവിടുത്തെ തിരക്ക് ഞാൻ അനുഭവിച്ചത് വെട്ടുകാൽ പള്ളിയിലും ആറ്റുകാൽ പൊങ്കാലയ്ക്കും മാത്രമാണ് ഇത്രയും തിരക്ക് ഞാൻ കണ്ടിട്ടുള്ളത് guys. ഒരുപാട് തീർത്ഥാടകർ വന്നു പോകുന്ന ഒരു ഇടം കൂടെയാണ്. അള്ളാഹു തആല ഭീമാ ഉമ്മാന് കൊടുത്ത കഴിവ് കൊണ്ട് ഒരുപാട് നിർധനരായ രോഗികൾക്ക് ശമനം കിട്ടിയിട്ടുണ്ട്. ഇന്ന് അറേബ്യയിൽ നിന്ന് അറബിക്കടൽ വഴി ബീമാപള്ളിയിൽ വന്നു ചേർന്ന നാടിനു വേണ്ടി പോരാടി ഷഹീദായ ഈ മഹത്തുക്കളെ ഈ വേളയിൽ ഞാൻ അനുസ്മരിക്കുന്നു. ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു സ്പെഷ്യൽ സ്വീറ്റ്സ് ഉണ്ട്. നമ്മൾ തേൻകുഴലും തേൻമുട്ട എന്ന് പറയുന്ന ആ ഒരു സ്വീറ്റ്സിനെ ഇവിടെ അറിയപ്പെടുന്നത് പൂന്തി എന്നുമാണ് ഗായ്സ്. അഥവാ നിങ്ങൾ ബീമാപള്ളിയിൽ വരുന്നവരാണെങ്കിൽ വളരെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള റേറ്റിലാണ് ഇവിടുത്തെ ഇലക്ട്രോണിക്സും മൊബൈൽ മാത്രമല്ല ലാപ്പ്, ബാഗ് തുടങ്ങിയ ഐറ്റംസ് ഒക്കെ ഇവിടെ വളരെ കുറഞ്ഞ വിലയിൽ കിട്ടും ഇവിടെ. അതുകൊണ്ട് ഇവിടുത്തെ മാർക്കറ്റിൽ ചെല്ലുക, അവിടെ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് നോക്കണം guys. ആഴ്ചയിൽ ഒരു ദിവസം സൺഡേ മാർക്കറ്റ് കൂടെ ഇവിടെ ഉണ്ട് guys. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ മനസ്സിന് ശാന്തതയും സമാധാനവും കിട്ടുന്ന ഒരിടം കൂടെയാണ് ഈ ഭീമ. വളരെ ചീപ്പ് റേറ്റിൽ ഇവിടുന്ന് റൂംസുകൾ കിട്ടും ഗൈസ്. അപ്പോൾ ഈ ഉറൂസ് തീരാൻ വെറും 2 ദിവസം മാത്രമേ ഉള്ളൂ. അതിനകം ഇവിടെ വന്ന് ഒന്ന് കാണുക ഗൈസ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കുട്ടികളായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആൻഡ് ഫോളോവേഴ്സ്, നല്ലൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. നിങ്ങൾ ഈ വ്ളോഗറായിട്ടുള്ള എന്നെ കാണുവാൻ വേണ്ടി താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഞാനിവിടെ 2 ഡേയ്സ് ബീമാപള്ളിയിൽ ഉണ്ടാകും. അത്ര വലിയ സെലിബ്രിറ്റി ഒന്നും ആയിട്ടില്ലെങ്കിലും ഞാനും നിങ്ങളെ കൂടെ വന്ന് സെൽഫിയൊക്കെ എടുക്കാൻ എനിക്കും ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കുട്ടികൾ വരുമെന്ന് പ്രതീക്ഷയോടെ ഈ പാവപ്പെട്ടവനായ എന്നെ വെയിറ്റ് ചെയ്ത് ഒരുപാട് കാല് കഴപ്പിക്കരുത്. കഴപ്പിക്കില്ലെന്ന് എനിക്കറിയാം, അത്രയ്ക്കും സ്നേഹമുണ്ടെന്നും അറിയാം. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എന്റെ സുഹൃത്തുക്കുട്ടികൾക്ക് ബൈ. ഇല്ല ഇല്ല ഇല്ല, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇനി വെറും 2 ദിവസമേ ഉള്ളൂ. അതിനകം എന്റെ സുഹൃത്തുക്കുട്ടികളൊക്കെ ഇവിടെ വരുമെന്നുള്ള പ്രതീക്ഷ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ until then it's bye from Niyas.